നമസ്കാരം, ദൈവദശകം ടി വി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശിവഗിരി മഠത്തിൽ നിന്നും അരുവിപ്പുറത്തേക്ക് ബസ് റൂട്ട്. ശിവഗിരിയിൽ ആഗോള പ്രവാസി സംഗമം. വാർത്തകൾ വിശദമായി. ശിവഗിരി മഠത്തിൽ നിന്നും അരുവിപ്പുറത്തേക്ക് പുതിയ K S R T C bus route അനുവദിച്ചു. ശിവഗിരി മഠത്തിൽ നിന്നും ചെമ്പഴന്തി വഴി അരുവിപ്പുറത്തേക്കാണ് പുതിയ ബസ് റൂട്ട് അനുവദിച്ചിരിക്കുന്നത്. ശിവഗിരിയിൽ നിന്നും ചെമ്പഴന്തിയിലേക്കും അരുവിപ്പുറത്തേക്കും യാത്ര ചെയ്യാനുള്ള ഭക്തജനങ്ങളുടെ സൗകര്യം കൂടി പരിഗണിച്ചാണ് ഇത്തരത്തിൽ ഒരു service K S R T C തീരുമാനിച്ചത്. ഇത് ഭക്തജനങ്ങൾക്ക് ഒരു അനുഗ്രഹം തന്നെയായിരിക്കും. ഇത്തരത്തിലൊരു സർവീസ് അനുവദിച്ചു തന്ന ട്രാൻസ്പോർട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ദൈവദശകം ടി വി പ്രത്യേക നന്ദിയും അറിയിക്കുന്നു.
കല്ലമ്പലം, ആറ്റിങ്ങൽ, മംഗലാപുരം, പോത്തൻകോട്, ചെമ്പഴന്തി, അരുവിപ്പുറം വഴി നെയ്യാറ്റിൻകര. അരുവിപ്പുറം ശിവക്ഷേത്രം, വർക്കല ശിവഗിരി മഠം. ആറ് നാൽപ്പതിന് തുടങ്ങി അരുവിപ്പുറം ശിവക്ഷേത്രം വഴി ഉരുട്ടമ്പലം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, ശ്രീകാര്യം, ചെമ്പഴന്തി, പോത്തൻകോട്, മംഗലാപുരം, ആറ്റിങ്ങൽ, കല്ലമ്പലം വഴി വർക്കല ശിവഗിരി മഠത്തിലേക്ക് ഉള്ള സർവീസാണ്. പത്തരയ്ക്ക് ഇവിടെ എത്തിയിട്ട് പതിനൊന്നേ കാലിന് തിരിച്ച് ഈ വന്ന റൂട്ട് വഴി തന്നെ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്നും രണ്ട് പത്തിന് മെഡിക്കൽ കോളേജ്, പോത്തൻകോട്, ചെമ്പഴന്തി, മംഗലാപുരം, ആറ്റിങ്ങൽ, കല്ലമ്പലം വഴി തിരിച്ച് ശിവഗിരി മഠത്തിലേക്കും, വൈകിട്ട് അഞ്ച് മണിക്ക് ശിവ വർക്കല ശിവഗിരി മഠത്തിൽ നിന്നും തിരിച്ച് നെയ്യാറ്റിൻകര അരുവിപ്പുറം ശിവക്ഷേത്രം വഴി തിരിച്ച് നെയ്യാറ്റിൻകര ഡിപ്പോയിൽ എത്തിച്ചേരും.
ശിവഗിരിയിൽ ആഗോള പ്രവാസി സംഗമം സെപ്റ്റംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കും. സംഗമത്തിൽ അഞ്ഞൂറിൽ പരം വിദേശ പ്രതിനിധികൾ പങ്കെടുക്കും. സംഗമത്തിന് മുന്നോടിയായി U K, America, Australia, Canada, Singapore, U S, Bahrain, Oman, Kuwait, Qatar, Dubai, Al Ain, Sharjah, Abu Dhabi തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രവാസി സംഗമ ഓൺലൈൻ യോഗം നടന്നു.
ശിവഗിരി ആഗോള പ്രവാസി കൺവെൻഷൻ്റെ രൂപം കൊടുത്തിരിക്കുകയാണ്. ആഗോള പ്രവാസി കൺവെൻ സംഗമം എന്നാണ് നമ്മൾ പറയുന്നത്. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രാരംഭ നടപടികളെല്ലാം നടന്നു. ഇനിയുള്ള ദിവസങ്ങൾ ശിവഗിരിയിലേക്ക് ലോകം ഉറ്റുനോക്കുന്നത് ഈ പ്രവാസി സംഗമത്തിൻ്റെ നടത്തിപ്പ് രീതികളും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം.
പതിനാറ് പതിനേഴ് തീയതികളിൽ പ്രവാസികളായ ഭക്തന്മാരെയും പ്രവാസികളായി ജീവിച്ച് ഇന്ന് കേരളക്കരയിൽ തിരിച്ച് എത്തി താമസിക്കുന്നവരുടെയുമൊക്കെ കൂട്ടായ്മ ശിവഗിരിയിൽ ഉണ്ടാകണം. രണ്ട് ദിവസവും മുഴുനീള പരിപാടികൾ ശിവഗിരിയിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യം ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച് ഓണാശംസകൾ അർപ്പിച്ചു കൊള്ളുന്നു. നമോവാഗം.
Daivadasakam news, Varkala.
ദൈവദശകം T V വരുന്നു, മെലോഡിയിൽ നിറഞ്ഞു ഗുരുവിന്റെ വാക്കുകൾ മനസ്സിൽ നിറയുന്നു. ധർമ്മത്തിന്റെ വഴി പറയും ദീപത്തിയേകും നമ്മുടെ പടം ഗുരുദേവൻ പ്രചാരണം ദൈവദശകം ടിവിയിൽ കാണാം. ധർമ്മത്തിന്റെ വഴി പറയും ദീപ്തിയേകും നമ്മുടെ പടം ഗുരുദേവൻ പ്രചാരണം ദൈവദശകം ടിവിയിൽ കാണാം കാണാം. ദൈവദശകം ടി വി, ദൈവദശകം ടി വി, ദൈവദശകം ടി വി വൻ പ്രചാരണത്തിൻ പാതയിൽ. ഹൃദയത്തിൽ വെളിച്ചം കൊളുത്തി സത്യത്തിൻ വഴി പാടുന്നു. ഗുരുവിന്റെ അനുഗ്രഹം ടിവിയിൽ പ്രവഹിക്കുന്നു. മാറും കാലമെന്നാലും ധർമ്മത്തിന്റെ കീഴിൽ ദൈവദശകം ചുമന്നു നമ്മുടെ ജീവിതം. ദൈവദശകം ടി വി, ദൈവദശകം ടി വി, ദൈവദശകം ടി വി വൻ പ്രചാരണത്തിൻ പാതയിൽ.